Kollam കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിനു കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. പെരുമ്പുഴ സ്വദേശി കുട്ടൻ എന്ന് വിളിക്കുന്ന അരുൺ, കുണ്ടറ സ്വദേശി ആശാൻ എന്ന് വിളിക്കുന്ന രാജേഷ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. കുണ്ടറ എസ് ഐയെ ആക്രമിച്ചതടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണിവരെന്ന് പോലീസ് പറഞ്ഞു.
പോലീസിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഒരു വലിയ ട്രെയിൻ ദുരന്തം വഴിമാറിയതിനു പിന്നാലെയാണ് മണിക്കൂറുകൾ കൊണ്ട് കൃത്യത്തിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും കുണ്ടറ പോലീസ് പിടികൂടിയത്. കൃത്യം നടന്ന സ്ഥലത്തിന് സമീപം പ്രവർത്തിക്കുന്ന എ ടി എം കൗണ്ടറിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുമാണ് പോലീസിന് പ്രതികളിലേക്കുള്ള തുമ്പ് ലഭിച്ചത്. പ്രതികളായ രാജേഷും അരുണും കൃത്യം നടത്താൻ പോകുന്നതിന് മുൻപ് സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. പിന്നാലെ കൃത്യം നടത്താൻ ഇവർ ടെലിഫോൺ പോസ്റ്റ് എടുക്കുന്നതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ലഭിച്ചു. ഇതോടെ പ്രതികളെ പോലീസിന് കൃത്യമായി മനസ്സിലായി. പിന്നെ ഒട്ടും വൈകാതെ പ്രതികളെ പിടികൂടുകയും ചെയ്തു. കൃത്യത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണമടക്കമറിയാൻ ഇരുവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കുണ്ടറ എസ് ഐ അംബരീഷിനെ ആക്രമിച്ചതടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് ഇരുവരുമെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ആറുമുറിക്കട പഴയ ഫയർ സ്റ്റേഷന് സമീപത്തുള്ള റെയിൽവേ ട്രാക്കിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ വിവരം ഗേറ്റ് കീപ്പറെ അറിയിക്കുകയും എഴുകോൺ പോലീസ് സ്ഥലത്തെത്തി പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ പുലർച്ചെ വീണ്ടും ട്രാക്കിൽ അതേ സ്ഥാനത്ത് തന്നെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. രണ്ടാമത് പോസ്റ്റ് കണ്ടെത്തിയത് പാലരുവി എക്സ്പ്രസ് കടന്നു പോകുന്നതിന് തൊട്ടു മുൻപായിരുന്നു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. Amrita News, Kollam.